വിവിധ മനുഷ്യർ, വിവിധ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള മനുഷ്യരൊക്കെ കാത്തു നിൽക്കുമ്പോഴും പറയുന്നത് ഇഷ്ടമാണ് അദ്ദേഹത്തിനെ എന്നതാണ്. ഈ ഇഷ്ടത്തിന് അവർക്ക് പറയാൻ നിർവചനങ്ങളില്ല എന്നതാണ് സത്യം. അഭിലാഷ്.
തീർച്ചയായിട്ടും മോത്തി, ഇപ്പോൾ ഇനി അടുത്ത സ്റ്റോപ്പ് കരിയിലക്കുളങ്ങരയാണ്. അതിനുശേഷമായിരിക്കും ഹരിപ്പാട് എത്തുക. കായംകുളം വലിയ സ്വീകരണമാണ് ഈ വിലാപയാത്രയ്ക്ക് നൽകിയത്. നെഞ്ചു പൊട്ടി ജനങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടു. കായംകുളത്ത് നിന്ന് കരിയിലക്കുളങ്ങരയിലേക്ക്, പിന്നീട് ഹരിപ്പാട്, കരുവാറ്റ, തോട്ടപ്പള്ളി, അമ്പലപ്പുഴ, വണ്ടാനം മെഡിക്കൽ കോളേജ് എന്നീ സ്ഥലങ്ങൾ കഴിഞ്ഞ് മാത്രമേ പുന്നപ്രയിലെ ഈ വീട്ടിലേക്ക് എത്തുകയുള്ളൂ. പക്ഷേ വലിയ ജനക്കൂട്ടം VSനെ കാത്ത് ഇനിയും മണിക്കൂറുകൾ കാത്തു നിൽക്കണമെന്ന് അവർക്കറിയാം. പക്ഷേ VS ഒരു വികാരമാണ്, VS ആ ഹൃദയ വായ്പാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എത്ര നേരം കാത്തു നിൽക്കാനും മടിയില്ല. ഒരുപാട് മനുഷ്യർ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട് കണ്ണീരണിഞ്ഞുകൊണ്ട്. എന്താണ് VSനെ കുറിച്ചുള്ള ഓർമ്മകൾ?
VS സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരു വിപ്ലവ സൂര്യനാണ് നമ്മളുടെ. അതുപോലെ തന്നെ ഒരുപാട് സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല സഖാവിനെ. നമ്മൾ ഇന്നലെ രാവിലെ 10 മണിയോടുകൂടി കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടതാണ് സഖാവിനെ കാണാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ഏതായാലും എത്ര സമയം വൈകിയാലും ഞങ്ങൾ സഖാവിനെ കണ്ടിട്ട് മാത്രമേ തിരിച്ചു പോകൂ. അതുവരെ നമ്മൾ ഈ ക്യൂവിൽ തന്നെ.
ഒരുപാട് സമയമായി ക്യൂവിൽ നിൽക്കുന്നു. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ ഒരു നേതാവായിരുന്നു. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വിപ്ലവ സൂര്യനാണ് നമ്മളോട് വിട പറഞ്ഞിട്ടുള്ളത്. സഖാവിനെ കണ്ടിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകും.
സഖാവ് VS ജനഹൃദയങ്ങളെ എന്നും നിലനിൽക്കുന്ന നേതാവാണ്. ഇന്നലെ രാത്രി വന്നതാണ്, പാലക്കാട് നിന്ന് വന്നിട്ടുള്ളതാണ് ഞങ്ങൾ കുറച്ച് സഖാക്കൾ. എത്ര നേരമായാലും സഖാവിനെ കണ്ടിട്ടേ ഞങ്ങൾ പോകുന്നത്.
ഞങ്ങൾ പാലക്കാട് നിന്ന് വരികയാണ്. പുന്നപ്രയുടെ സമരനായകൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളൊക്കെ ജനിച്ച കാലം തൊട്ട് കേട്ടിട്ടുള്ള ഒരു സമുന്നതനായ നേതാക്കന്മാരിൽ ഒരു സമുന്നതനായ നേതാവാണ് സഖാവ് VS. ആ VSന്റെ ഭൗതിക ശരീരം എത്ര തന്നെ കഷ്ടപ്പാട് സഹിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ കണ്ടിട്ടേ ഇവിടുന്ന് പോകും.
തീർച്ചയായിട്ടും മോത്തി, ഇതാണ് ഇവിടെ ഈ ജനങ്ങൾ പ്രകടിപ്പിക്കുന്ന വികാരം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനിയും പോയിന്റുകളുണ്ട്. ആലപ്പുഴയിലൂടെയാണ് വരുന്നത്. ആലപ്പുഴ VSന്റെ സ്വന്തം തട്ടകമാണ്. VS തൊഴിലാളി നേതാവ് എന്നുള്ള നിലയിൽ തൊഴിലാളി സംഘടനാ പ്രവർത്തനം നടത്തിയിടം കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ സ്ഥാപക നേതാവായിരുന്നു VS Achuthanandan. അതിനു മുൻപ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ, അത് ഈ ആലപ്പുഴയുടെ മണ്ണിലാണ് VS കെട്ടിപ്പടുത്തത്. അങ്ങനെ മത്സ്യത്തൊഴിലാളികളുടെ സംഘടന, അതുപോലെ തന്നെ നെയ്ത്ത് തൊഴിലാളികളുടെ സംഘടന, ചെത്തു തൊഴിലാളികളുടെ സംഘടന, ചെത്തു തൊഴിലാളി സംഘടനയുടെ ഭാരവാഹിയായി VS 2001 വരെ തുടർന്നു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവർക്കും അത് അത്ര വിശ്വാസയോഗ്യമാകുമോ എന്നറിയില്ല. അങ്ങനെ ഇവിടെയുള്ള എല്ലാ വിഭാഗം തൊഴിലാളികളെയും സംഘടിപ്പിച്ച അവരെ അണിനിരത്തിയ നേതാവാണ് VS Achuthanandan. അതുകൊണ്ട് തന്നെ ഒരുപാട് മനുഷ്യർക്ക് VSനെ കുറിച്ചുള്ള ഓർമ്മകളുണ്ട്. എന്താണ് VSനെ കുറിച്ചുള്ള ഓർമ്മ?
VSനെ കുറിച്ചുള്ള ഓർമ്മ എന്ന് പറയുമ്പം ചക്കരക്കല്ല് VSന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവിടെ RSSകാർ ബോംബെറിഞ്ഞ് തകർത്ത സമേഷുമായിട്ട് ഒന്നിച്ചിരിക്കുന്നത് ഒരു വൈകാരികമായ ഒരു ഓർമ്മയാണ്. പിന്നെ VS നൽകിയ പോരാട്ട വീര്യങ്ങൾ, അത് നമ്മളെ പോലെയുള്ള യുവതലമുറയ്ക്ക് എന്നും ആവേശവും ആവേശോജ്വലമാണ്.
എവിടെ നിന്നാണ് നിങ്ങൾ?
കണ്ണൂരിൽ നിന്ന്, കണ്ണൂർ മലപ്പട്ടം
കണ്ണൂരിൽ നിന്ന്. കണ്ണൂർ എവിടെ? മലപ്പട്ടത്ത് നിന്ന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗ്രാമമാണ്. അവിടെ നിന്ന് VSനെ കാണാൻ വേണ്ടി എത്തിയിരിക്കുക.
എത്തിയിരിക്കാം.
ഇങ്ങനെ കണ്ണൂരിൽ നിന്ന്, കാസർഗോഡ് നിന്ന്, മലപ്പുറത്ത് നിന്ന്, പാലക്കാട് നിന്ന്, ഒരുപാട് ഇടങ്ങളിൽ നിന്ന് ഇന്നലെ രാത്രിയെ എത്തിയ മനുഷ്യർ ഒരുപാട് നേരമായി ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഇതാണ് VSന്റെ വേലിക്കകത്ത് വീട്. ഈ വീടിനകത്തേക്കാണ് ഈ പോയിന്റുകളിലൊക്കെ വിലാപയാത്ര കഴിഞ്ഞാൽ ഇവിടേക്കാണ്, ഈ വേലിക്കകത്ത് വീട്ടിലേക്കാണ് VS അച്യുതാനന്ദനെ എത്തിക്കുക. ഇവിടെ 10 മിനിറ്റ് നേരം കുടുംബാംഗങ്ങൾക്ക് അദ്ദേഹത്തിനോട് വിട പറയാനുള്ള സമയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ഇപ്പോൾ ഇവിടെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്ന ആളുകൾ പറയുന്നത്. അതിനുശേഷം ആദ്യം 10 മിനിറ്റ് കുടുംബാംഗങ്ങൾക്ക്, അതിനുശേഷമാണ് ഈ വലിയ ജനക്കൂട്ടം ഈ റോഡ് വരെ അങ്ങ് ഈ ഗേറ്റിന് പുറത്ത് ഒരുപാട് ദൂരം, ഒരുപാട് ദൂരം ഒരുപാട് മനുഷ്യർ കാത്തു നിൽക്കുകയാണ്. മഴയുണ്ട്, മഴയെ അവഗണിച്ചും ഈ മനുഷ്യർക്കെല്ലാം അവസാനമായി VS അച്യുതാനന്ദനെ ഒരു നോക്ക് കാണാനുള്ള അവസരം ഉണ്ടാവും. ചില ആളുകളൊക്കെ ക്യൂവിൽ ഒരുപാട് നേരം നിന്ന് തളർന്ന് ഇരുന്ന് കഴിഞ്ഞിരിക്കുന്നു. അത്രയും എത്ര മണിക്കൂറുകൾ കാത്തു നിന്നാലും, എത്ര മണിക്കൂറുകൾ കാത്തു നിന്നാലും ഞങ്ങൾ VSനെ കണ്ടിട്ടേ പോകൂ എന്ന് പറയുന്ന മനുഷ്യരാണ്. നമുക്ക് എഴുത്തുകാരൻ ബെന്യാമിൻ അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് VSന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അവരെ സംബന്ധിച്ചായാലും മണിക്കൂറുകൾ കാത്ത് നിൽക്കേണ്ടി വരും. ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് പുന്നപ്രയിലേക്ക്. അല്പസമയത്തിനകം കരിയിലക്കുളങ്ങരയിലേക്ക് VSന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വാഹനം എത്തിച്ചേരും.